ഹലോ ഗായ്സ്, അപ്പം എന്തായാലും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പം എന്തായാലും നമ്മൾ കഴിഞ്ഞ ദിവസം കൗ ഫാർം ഉണ്ടാക്കിയായിരുന്നു. ഞാൻ അങ്ങോട്ട് നോക്കിയില്ല ഗൈസ്, ഞാൻ നേരെ ഇറങ്ങി കേട്ടോ ഗൈസ്. അപ്പം എന്തായാലും ഇന്ന് ഞാൻ ഇന്നൊരു ചെറിയൊരു ബിൽഡാണ് ചെയ്യാൻ പോകുന്നത്. എനിക്കിപ്പോൾ ഏറ്റവും ആവശ്യം കോബിൾ സ്റ്റോൺ ആണ്. ഞാൻ വെറുതെ മലയൊക്കെ തുരന്ന് പോകും, മെനക്കേടല്ലേ ഗൈസ്. അപ്പം എന്തായാലും ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് പറയുമ്പോൾ ഗൈസ്, ഒരു Cobblestone Generator അങ്ങ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം എന്തായാലും അതിൻ്റെ റിസോഴ്സസ് എല്ലാം കളക്ട് ചെയ്യാം. ഞാൻ കുറച്ചധികം കോബിൾ സ്റ്റോൺ മൈനിങ് ചെയ്ത് അവിടെ സ്മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് തന്നെ കുറച്ചധികം ചെസ്റ്റ് വേണം. ചെസ്റ്റ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കാം. അതിന് ചെസ്റ്റും കുറച്ച് the hoppers എല്ലാം വേണം. ഇത് മൊത്തം ഒന്ന് പ്ലാങ്ക്സ് ആക്കാം. പ്ലാങ്ക്സ് ആക്കിയിട്ട് കുറച്ചധികം എട്ട് ചെസ്റ്റ് എന്തോ വേണം ഈ ഈ ബിൽഡിന്. എട്ടിൽ കൂടുതൽ വേണം. നമുക്ക് എന്തായാലും പ ഉണ്ടാക്കാം. ആദ്യം തന്നെ ഹോപ്പർ ഉണ്ടാക്കാം. ഹോപ്പർ ഓക്കെ, നാല് ചെസ്റ്റ് വേണം. നാല് ചെസ്റ്റിനകത്ത് നാല് ഹോപ്പർ. ഓക്കെ, നാലെണ്ണം റെഡി. പിന്നെ നമുക്കൊരു എട്ട് ചെസ്റ്റും കൂടെ വേണം. One two three four five six seven eight. Okay, ഇത്രയും ചെസ്റ്റും കൂടെ വേണം. പിന്നെ Lava വേണം. Lava ഞാൻ നേരത്തെ പോയി കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ബ്ലോക്ക് വേണം. പിന്നെ കുറച്ചധികം സ്ലാബ് വേണം. ഇതെല്ലാം ഇതാ ഇത് ഇവിടെ നിന്ന് സ്മെൽറ്റ് ചെയ്ത് കിട്ടണം. ഇത് ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഈ ബിൽഡ് ഉണ്ടാക്കാൻ. അപ്പം എന്തായാലും നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം. അപ്പം എന്തായാലും എല്ലാവരും ലൈക്ക് അടിക്കുക, പവർ കാണിക്കുക. നമുക്ക് ഈ ബ്ലോക്ക് ഉണ്ടാക്കാം. ഓക്കെ, അപ്പം എന്തായാലും ദേ ഇതുണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ഇത് മൊത്തം ഒന്ന് സ്മെൽറ്റ് ആവട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാവേ. ഓക്കെ, അപ്പം എന്തായാലും എല്ലാം സെറ്റാണ്. നമുക്ക് ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. ഫസ്റ്റ് തന്നെ നമുക്ക് അതിന് ചെസ്റ്റ് വെക്കാം. നമുക്ക് എട്ട് ചെസ്റ്റ് വേണമെന്നൊന്നുമില്ല, അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ ഗൈസ്. അതിന് തന്നെ നമ്മൾ ഈ രണ്ട് ബ്ലോക്ക് ദേ ഇങ്ങനെ ഇങ്ങനെ വെക്കാം. ദേ ഈ വൺ ടു, ഈ രണ്ട് ബ്ലോക്കിൽ ഇങ്ങനെ വെക്കാം. വേണമെങ്കിൽ നാലെണ്ണം വെച്ചാൽ മതി കേട്ടോ, നാലെണ്ണമൊന്നും ഒട്ടും നിർബന്ധമൊന്നുമില്ല. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ ഇത് വെക്കുക, ഹോപ്പർ എടുക്കുക. എന്നിട്ട് ദേ ഈ ചെസ്റ്റിലോട്ട് കണക്ട് ചെയ്ത് വെക്കുക. ദേ ഇങ്ങനെ ഓരോന്ന് വെച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ ഈ ബ്ലോക്ക് പൊക്കത്തോട്ട് വെക്കുക. രണ്ട് ബ്ലോക്ക്, വൺ ടു, അങ്ങോട്ടും ഇങ്ങനെ ചുറ്റിനും നമ്മൾ രണ്ട് ബ്ലോക്ക് വെച്ച് ഇടുക. ഓക്കെ, ഇതാണ്ട് ഇവിടെ നമ്മൾ സ്പേസ് വിടുക. ഇവിടെയാണ് നമ്മൾ പൊട്ടിക്കേണ്ടത്. ഓക്കെ, then ഇപ്പുറത്തും അതുപോലെ തന്നെ സെറ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഇത്രയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ നമ്മുടെ സ്റ്റെയർ കേസ് എടുക്കുക. സ്റ്റെയർ കേസ് എടുത്തിട്ട് ജസ്റ്റ് ക്രൗച്ച് ചെയ്തിട്ട് ഇതിങ്ങനെ വെക്കുക. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു സൈൻ ബോർഡ് വെക്കുക. ദേ ഇവിടെ ഒരു ചെറിയൊരു സൈൻ ബോർഡ് വെക്കുക, വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ദേ ഒരു ബക്കറ്റ് വാട്ടറേ ഉള്ളൂ. നമുക്ക് ഇനി ഒരു നാല് ബക്കറ്റും കൂടെ വേണം, മൂന്ന് ബക്കറ്റും കൂടെ വേണം. നമുക്ക് ഒന്ന് പോയി വെള്ളം എടുത്തോണ്ട് ഒന്ന് ഒഴിച്ച് ചെയ്യാവേ. സോ നമുക്കിതങ്ങ് ഇൻഫിനിറ്റി ആക്കാൻ പറ്റത്തില്ല ഗൈസ്, ഇൻഫിനിറ്റി ആക്കാൻ ഇത് പറ്റത്തില്ല. ഓക്കെ, ഒരു പണി ചെയ്യാം. നമുക്ക് ദേ ഇവിടെ വല്ല ഒരു ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് നമുക്ക് നൈസായിട്ട് ഇനി രണ്ട് ബ്ലോക്ക് അങ്ങ് പോയി എടുത്താൽ മതിയോ? എനിക്ക് മേലെ ഗൈസ് അങ്ങ് വരെ പോകാൻ. ദേ ഇങ്ങനെ ഒഴിച്ച് വേണ്ട ഒന്നും കൂടെ ഈ വെള്ളം കൂടെ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇൻഫിനിറ്റി ആവും. എന്നിട്ട് നമുക്ക് ഈ വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കാം. ദേ ഇവിടെ ഒന്ന്, പിന്നെ രണ്ട്, പിന്നെ ഈ അറ്റത്തു നിന്ന് നമുക്ക് എടുക്കാം. ഓക്കെ, മൂന്ന്, പിന്നെ നാല്. ഓക്കെ, നാല് ഇത്ര എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത്ര സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനിയിപ്പോൾ നമ്മൾ ഒരു ബ്ലോക്കും കൂടെ പൊക്കത്തോട്ട് പോവുക, നമ്മുടെ ബ്ലോക്ക് എടുക്കാം. എന്നിട്ട് ഒരു ബ്ലോക്കും കൂടെ നമ്മൾ പൊക്കത്തോട്ട് ഹൈറ്റ് എടുക്കുക. Then ഇവിടെ ഇങ്ങനെ അങ്ങ് കവർ ചെയ്ത് വെക്കാം. ഓക്കെ ഓക്കെ then ഇവിടെ ഇവിടെയും ഇങ്ങനെ അങ്ങ് സെറ്റ് ചെയ്യാം. സോ അപ്പോൾ എന്തായാലും ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേ ഇവിടെ അങ്ങ് കവർ ചെയ്ത് വെച്ചേക്കാം. എന്നിട്ട് നമ്മുടെ ലാവ എടുക്കുക, ലാവ ബക്കറ്റ് എടുക്കുക, ലാവ എടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ നോക്കി ഒഴിച്ച് കൊടുക്കുക. ഇവിടെ ഒഴിക്കണം, എവിടെ ഒഴിച്ചാലും കുഴപ്പമില്ല. അത് ഇവിടെ ഒഴിച്ചാലും ഇവിടെ ഒഴിച്ചാലും ഇവിടെ ഒഴിച്ചാലും ഇവിടെ ഒഴിച്ചാലും കുഴപ്പമില്ല. ഞാൻ ഈ സെൻറ്ററിൽ നോക്കി ഒഴിക്കുവാണ്. ദാണ്ട് ഇവിടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇത് എല്ലാം ഇത്രേ ഉള്ളൂ ഗൈസ്. ഇനിയിപ്പോൾ ഇത് സ്പ്രെഡ് ആകുമ്പോൾ ഇത് നമ്മുടെ ബ്ലോക്ക് ആവും. ഓക്കെ ഓക്കെ ഗൈസ്, ബ്ലോക്ക് ആവും. ദേ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കാം. നമുക്ക് ഫസ്റ്റ് തന്നെ വേണ്ട ഒന്ന് പൊക്കത്തോട്ട് കയറിയിട്ടില്ല ഗൈസ്. നമുക്ക് വേണമെങ്കിൽ ഇത് മൂടാം. സ്ലാബ് ഉണ്ട് എൻ്റെ കയ്യിൽ, വേണമെങ്കിൽ മൂടായിരുന്നു. നമുക്ക് മൂടിയാലോ ഗൈസ്? മൂടാൻ അത്രയുള്ള സ്ലാബൊന്നും ഇല്ല, ജസ്റ്റ് ഇത്രയും സ്ലാബുകളേ ഉള്ളൂ. എന്നാലും നമുക്ക് ഉള്ള സ്ലാബ് ഇട്ട് മൂടാം. ഓക്കെ, കുറച്ചും കൂടെ നമുക്ക് ഇവിടെ ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കാം. എനിക്ക് അങ്ങ് വരെ ഓടാൻ മേല ഗൈസ്, ഞാൻ എവിടെയൊക്കെയാണ് ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതേണ്ട നമ്മുടെ കുറച്ചും കൂടെ സ്ലാബ് ഉണ്ടാക്കാം. ഒരു പന്ത്രണ്ട് മതി ഗൈസ്. ഓക്കെ, ധാരാളം. ഓക്കെ, ഇതേണ്ട ഇവിടെ കൂടെ ഒന്ന് വെച്ചിട്ട് നമുക്ക് ചാടി കയറാം, ചാടി അങ്ങോട്ട് കയറാം. ഓക്കെ, ഇതാണ്ട് ഇവിടെ ഒന്ന് ഇങ്ങനെ അങ്ങ് നിരത്തി അങ്ങ് വെക്കാം. ബ്ലോക്ക് തീരരുത്, ബ്ലോക്ക് തീരരുത് ഗൈസ്. ഓക്കെ, കറക്റ്റ് കറക്റ്റ് ബ്ലോക്കായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും ഇത്രയുള്ളൂ ഗൈസ്, ബിൽഡ് തീർന്നു തീർന്നു ഗൈസ്. അപ്പോൾ എന്തായാലും ഇത് ഇത്രയും സിമ്പിൾ ബിൽഡായിരുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് വേറൊന്നുമില്ല, ഇങ്ങനെ വെറുതെ ഇങ്ങനെ മൈനിങ് ചെയ്ത് നിന്നാൽ മതി, കുറച്ച് നേരം അങ്ങ് നിന്നാൽ മതി. അപ്പം ഇങ്ങനെ ബിൽഡ് ബ്ലോക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ നമുക്ക് ഇഷ്ടം പോലെ ബ്ലോക്ക് അങ്ങനെ ഉണ്ടാക്കാം. വെറുതെ താഴെ മൈനിങ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ വെറുതെ ഇന്ന് ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരുന്നാൽ മതി. അപ്പം ദേ ഈ ചെസ്റ്റിലോട്ടൊക്കെ വന്ന് കയറിക്കോളും, ഓരോരോ ചെസ്റ്റിൽ വന്ന് വീഴത്തുള്ളൂ കേട്ടോ ഗൈസ്. പിന്നെ നമുക്ക് കുറേയധികം സിൽട്ട് ടച്ചുള്ള പിക്കാക്സും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇതിനേക്കാൾ നല്ലതായിട്ട് പറ്റുന്നതായിരിക്കും. ഇപ്പം എന്തായാലും എനിക്ക് സമയമില്ലായിരുന്നു. ഇത് ഭയങ്കര ഒരു പൊക്ക കൂടുതൽ കൂടിപ്പോയോ? കുഴപ്പമില്ലായിരിക്കും ഗൈസ്, ഇത് മതിയായിരിക്കും. കുഴപ്പമില്ല, ഇത് മതി. ഓക്കെ, അപ്പം എന്തായാലും ഇത്രയുള്ളൂ വീഡിയോ. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye guys.